ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഞങ്ങളുടെ പുതിയ വീടിൻ്റെ ഹോം ടൂറാണ്. ഞങ്ങൾ വീട് വാങ്ങിച്ചിട്ട് 3 മാസത്തോളമായി, താമസമാക്കിയിട്ട് 3 മാസത്തോളമായി. ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞങ്ങളുടെ പുതിയൊരു എസ്റ്റേറ്റാണ്. ഇതിലിപ്പോൾ ഞങ്ങളുടെ വീടാണ് ഫസ്റ്റത്തെ വീട്. ഞങ്ങളുടെ നമ്പർ 21 ആണ്. ഇതൊരു ചെറിയൊരു ടൗണിൽ നിന്നൊക്കെ മാറിയിട്ടൊരു ചെറിയൊരു വില്ലേജാണ്. നമുക്കൊരു ചെറിയൊരു കടയൊക്കെ ഉള്ള അടുത്ത്, പിന്നെ സ്കൂള്, പിന്നെ പള്ളിയെല്ലാം അടുത്താണ്. പിന്നെ ബാറുകളൊക്കെ ധാരാളമുണ്ട്. എവിടെ ചെന്നാലും അയർലൻഡിൽ ബാറുകളാണല്ലോ. അപ്പോൾ മറ്റുള്ള ഇപ്പോൾ 2 വീട് മാത്രമേ പ്രൈവറ്റായിട്ടുള്ള ആളുകൾക്ക്, അതായത് ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്ന വീടുകളുള്ളൂ. ബാക്കി എല്ലാ വീടുകളും ഗവൺമെൻറ് എയ്ഡായിട്ടുള്ള വീടുകളാണ് ഇവിടെ പണിതിരിക്കുന്നത്. ഇനി പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ചെറിയൊരു ഗാർഡനാണുള്ളത്. സാധാരണ മറ്റുള്ള വീടുകൾക്കൊന്നും സ്പേസ് ഇല്ല. നമുക്ക് ഫസ്റ്റത്തെ വീടായതുകൊണ്ട് നമുക്ക് ഗാർഡനുള്ള കുറച്ച് സ്പേസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ചെടി നടാനൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ ഡിവൈൻ ഗ്രേസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. നാട്ടിലെ വീടിൻ്റെ പേരും അത് തന്നെയാണ്. അപ്പോൾ നമ്പർ 21 ആണ് നമ്മുടെ ഫസ്റ്റത്തെ വീടായതുകൊണ്ട് 21 നമ്പർ. നമുക്ക് അകത്തേക്ക് കയറാം. അകത്ത് കയറുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ ഹാളാണ്. അവിടെ ഒന്നാണ് സ്റ്റെപ്പ്, മുകളിലേക്കുള്ള സ്റ്റെപ്പ് പോകുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഡ്രസ്സ് മറ്റേ കോട്ടൊക്കെ തൂക്കിയിടാനുള്ള സ്ഥലമുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയ കൺസോൾ ടേബിൾ ഇട്ടിട്ട് അവിടെ ചെറിയ ഫ്ലവറും ഒക്കെ വെച്ചിട്ടുണ്ട്. സൈഡിലൊരു ഫിഷ് ടാങ്കാണ്. അതിൽ ഫേക്ക് ഫിഷാണ് എടുക്കുന്നത്, റിയൽ ആയിട്ടുള്ള ഫിഷല്ല. പിന്നെ ഈ സൈഡിലൊക്കെ നമ്മൾ നമ്മുടെ പഴയ കുറച്ച് പിക്ചേഴ്സ് വെച്ചിട്ടുണ്ട്. അത് മറ്റേ മാരേജിൻ്റെയും ചെറിയ ഫങ്ഷൻസിൻ്റെ ഒക്കെ പിക്ചേഴ്സാണ്. ഇതൊരു പാം പ്ലാന്റാണ്. കോട്ടെല്ലാം തൂക്കിടാനായിട്ട് നമ്മളൊരു സൈഡിലൊരു സ്റ്റാൻഡ് വെച്ചിരിക്കുകയാണ്. നമുക്ക് വേറെ സ്പേസ് ഇല്ല, അതുകൊണ്ട് സ്റ്റാൻഡ് വെച്ചിരിക്കുകയാണ് സൈഡിൽ. പിന്നെ സ്റ്റെയറിൻ്റെ അടിയിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് സ്പേസ് ഉള്ളൂ. കാരണം സ്റ്റെയറിൻ്റെ അടിയിൽ കുറച്ച് ഭാഗം സ്റ്റോർ റൂമായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഇത് ലിവിങ് റൂമാണ്. ലിവിങ് റൂമിൽ നമുക്ക് ധാരാളം സ്പേസ് ഉള്ളൊരു സ്ഥലമാണ്. നമുക്കിപ്പോൾ ഈ സോഫയെല്ലാം വാങ്ങിയപ്പോൾ ഇത് എണ്ണം കൂടി, അപ്പോൾ ഇത്തിരി തിങ്ങി നിൽക്കണ എണ്ണം കൂടുതലാണ് സോഫയുടെ.
പിന്നെ നമുക്ക് ചെടികൾ, ഇൻഡോർ പ്ലാന്റുകൾ കൂടുതൽ കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ പ്ലാന്റുകൾ ഒരുമിച്ചായിട്ട് ലിവിങ് റൂമിൽ വെച്ചിരിക്കുകയാണ്. അതിലിപ്പോൾ ഒരു ഫൗണ്ടെയിനും ഇപ്പോൾ ഒരു റീസെൻ്റ്ലി വാങ്ങിച്ചതാണ്, നല്ല വലുതാണത്. അപ്പോൾ അത് നമ്മൾ സൈഡിൽ, ശരിക്കും അത് ഇൻഡോർ ഫൗണ്ടൻ അല്ല, അത് ഔട്ട്ഡോറിൽ വെക്കുന്നതാണ്. പക്ഷേ നമ്മളിപ്പോൾ അത് ഇൻഡോറിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ സംഭവങ്ങളൊക്കെ കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് നമ്മൾ തന്നെയാണ്. ബിൽഡർ നമുക്കങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്തു തരില്ല. ഇപ്പോൾ ഇതിൽ ഞാൻ പറയുകയാണെങ്കിൽ ഈ പറയണ ഇത് വാളിൽ ചെയ്തിരിക്കുന്ന ഡെക്കറേഷൻസ് എല്ലാം ഞാനാണ് ചെയ്തിരിക്കുന്നത്. അത് പാനലാണ്. അത് ഈ കാണുന്നത് ഒരു വുഡൻ പാനലാണ്. പിന്നെ വാൾപേപ്പറിനുള്ള ഡെക്കറേഷനാണ്. പിന്നെ വിൻഡോയിലെ ഈ കർട്ടനെല്ലാം ഞാൻ അലി എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള ചൈനീസ് വെബ്സൈറ്റിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഈ പ്ലാന്റുകളെല്ലാം പല പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് മേടിച്ചിരിക്കുന്നത്. ചില കടകളിൽ നിന്ന് പോയി വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഓൺലൈനിൽ വാങ്ങിച്ചിട്ടുണ്ട്, ടെസ്കോ പോലത്തെ കടകളിലൊക്കെ വരാറുണ്ട്. പിന്നെ ഈ ചുമരുമേലിരിക്കുന്ന ഈ പിക്ചേഴ്സ് ഇതുപോലെ ഷോപ്പിൽ നിന്ന് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഈ രൂപത്തിൻ്റെ ആ ഒരു ഭാഗം ഞാൻ തന്നെ ചെയ്തതാണ്. പിന്നെ അതിലിരിക്കുന്ന രൂപങ്ങളെല്ലാം പല പല കടയിൽ നിന്നും അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ അയർലൻഡിൽ എല്ലായിടത്തുള്ള ഒരു ഹീറ്റിംഗ് ആണ്. അതിലിപ്പോൾ ഹീറ്റിങ്ങിന് ഇല്ല, വെറുതെ ലൈറ്റ് മാത്രമേ ഉള്ളൂ. ഹീറ്റിംഗ് നമ്മൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്, കാരണം ഓൾറെഡി സെൻട്രലൈസ് ആയിട്ടുള്ള ഹീറ്റിംഗ് ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ലൈറ്റുകളെല്ലാം തന്നെ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്, അലി എക്സ്പ്രസ്സിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. പിന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ കാണുന്ന കുറേ ഭാഗങ്ങൾ ഇപ്പോൾ ഇതുപോലെ വേറൊരു ടെമു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചൈനീസ് വെബ്സൈറ്റ് ഉണ്ട്. അതിൽ നിന്ന് കുറച്ച് സംഭവങ്ങൾ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. ഇത് താഴെയുള്ള ടോയ്ലറ്റാണ്. ഒരു ചെറിയ ടോയ്ലറ്റാണ്. നമുക്ക് മൂന്നെണ്ണമാണ് ഉള്ളത്. അതിൽ താഴത്തെ മാത്രം ടോയ്ലറ്റ്, ബാക്കി മുകളിലുള്ളത് ബാത്ത് ഉൾപ്പെടെയുള്ളതാണ്. അതിൽ നമ്മൾ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. മണി പ്ലാന്റ് എന്ന് പറഞ്ഞ ചെടിയാണ് വച്ചിരിക്കുന്നത്. അതിലിരിക്കുന്ന ആ സ്റ്റാൻഡെല്ലാം ഞാൻ ഈ ടെമു എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇനി ഇത് നമ്മുടെ ചെറിയ ഈ സ്റ്റെപ്പിന് താഴെയുള്ള ചെറിയൊരു സ്റ്റോർ റൂമിൽ നമ്മളിപ്പോൾ ഒരു ചെറിയ വുഡ് വെച്ചിട്ട് സ്റ്റാൻഡ് പോലെ ആക്കിയിട്ട് കുറച്ച് സ്പേസ്, അല്ലെങ്കിൽ നമുക്ക് വെറുതെ അതിലൊന്നും വാങ്ങി വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഫുൾ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് അതിൽ ചെറിയ അലമാര പോലെ കള്ളി പോലെ നമ്മൾ വുഡ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം പറക്കി എടുത്ത് വയ്ക്കാനായിട്ട് സ്പേസ് ഉണ്ട്. അപ്പോൾ ആ ഭാഗമാണത്. ഇനി നമ്മൾ അപ്പോൾ അതെ കൺസോൾ ടേബിളാണ് ഞാൻ പറഞ്ഞത്. കൺസോൾ ടേബിളിൽ കുറച്ച് ഫ്ലവറും പിന്നെ കുറച്ച് ഡെക്കറേറ്റീവ് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു മിറർ വെച്ചിട്ടുള്ള അതാണ് നമ്മുടെ ലിവിങ് അല്ല കയറി വരുന്ന ഹാളിലുള്ളത്.
മുകളിലെല്ലാം നമുക്ക് സ്പോട്ട് ലൈറ്റ് ഇട്ട് തന്നിട്ടുണ്ട്. അത് ബിൽഡർ ചെയ്യുന്നതല്ല, നമ്മൾ പ്രത്യേകിച്ച് എക്സ്ട്രാ ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ ചെയ്യിക്കുന്നതാണ്. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഈ ഫ്ലവറെല്ലാം ഞാൻ അലി എക്സ്പ്രസ്സിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഈ ബൊക്കകളെല്ലാം. ഈ അടുക്കളയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വലിയ അടുക്കള ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ഭാഗം ലിവിങ് സ്പേസ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. അല്ലാതെ നമ്മളെപ്പോഴും ലിവിങ് റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ ലിവിങ് റൂം വളരെ മോശമാക്കും കുട്ടികളെ. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഭാഗം നമ്മൾ ലിവിങ് സ്പേസ് ആയിട്ട് ഇട്ടിട്ട് അവിടെ ഒരു TV വെച്ചിട്ട് എല്ലാവർക്കും അവിടെ ഇരിക്കുക, അതിനുള്ള സ്പേസ് ആയിട്ട് വെച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കോർണറിലൊരു ചെറിയ TV വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതുപോലെ ഹൗസ് പ്ലാന്റുകൾ മിക്ക എല്ലായിടത്തും ഉണ്ട്, എല്ലാ റൂമുകളിലും വെച്ചിട്ടുണ്ട്. ചുമരിലിരിക്കുന്ന ഈ ഷെൽഫെല്ലാം ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ക്യാമറ വെച്ചിരിക്കുകയാണ്, നമ്മൾ പിള്ളേരെ ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ പോകുമ്പോൾ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കിച്ചണിൻ്റെ വർക്കുകൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബിൽഡറാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് നമ്മൾ പറയുന്ന മോഡൽ ചെയ്യണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുത്ത് ചെയ്യണം. അപ്പോൾ നമ്മളങ്ങനെ എക്സ്ട്രാ ചെയ്തിട്ടാണ് നമ്മളിതുപോലെ കിച്ചൺ ആക്കിയിരിക്കുന്നത്. പിന്നെ ചെയർ ടേബിളെല്ലാം ഓൺലൈനിൽ വാങ്ങിച്ചാണ്. അതുപോലെ ഈ ബ്ലൈൻഡുകൾ നമ്മൾ അളവെടുത്ത് ഓൺലൈനിൽ ചെയ്തിട്ട് അവർ നമുക്ക് അയച്ചത് നമ്മൾ ഫിറ്റ് ചെയ്തതാണ്, ഞാൻ തന്നെ ഫിറ്റ് ചെയ്തതാണ്. അതുപോലെ ഈ അപ്ലയൻസസ് എല്ലാം തന്നെ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. പിന്നെ നമുക്ക് ഇതുപോലെ ഷോക്കേസ് നമുക്ക് അകത്ത് വയ്ക്കാൻ സ്പേസ് ഉണ്ടായില്ല, അതുകൊണ്ടാണ് നമ്മൾ അടുക്കളയിലുള്ള ഇതിൽ വെച്ച് അടുക്കള ഹോളിൽ വെച്ചത്. പിന്നെ ഡൈനിങ് ടേബിൾ ഇതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ വേറൊരു സ്ഥലത്തു നിന്നാണ് വാങ്ങിച്ചത്. അതുപോലെ ചെയർ വേറൊരു ഓൺലൈനിൽ ആണ് വാങ്ങിച്ചത്. ഇതിൽ ഇവിടെ ഒന്നും തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് പോയി മേടിച്ചത് വളരെ കുറവാണ്, കൂടുതലും ഓൺലൈനിലാണ് വരുത്തിയിരിക്കുന്നത്. നമുക്ക് ഗ്യാസിൻ്റെ സ്റ്റൗ ആണുള്ളത്, ഗ്യാസ് കണക്ഷൻ. അത് നമുക്ക് പുറത്തേക്ക് നമ്മൾ കണക്ഷൻ എടുത്ത് പുറത്താണ് അതിൻ്റെ ഗ്യാസ് സിലിണ്ടറും എല്ലാം വെച്ചിരിക്കുന്നത്. അതിന് നമ്മൾ പ്രത്യേകിച്ച് ഒരാളെ നിർത്തി ചെയ്യിക്കണം. പിന്നെ ഇത് കാണുന്നത് ഇത് നമ്മുടെ ഒരു ചെറിയ സ്റ്റോർ റൂമാണ്. അതിലാണ് നമ്മുടെ സെൻട്രലൈസ്ഡ് ഹീറ്റിങ്ങിൻ്റെ സിസ്റ്റംസൊക്കെ ഇരിക്കുന്നത്. അവിടെയാണ് നമ്മൾ വാഷ് ഏരിയ, അതായത് ഇപ്പോൾ ഡ്രയറും വാഷിംഗ് മെഷീനുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു ചെറിയൊരു ഹാൻഡ് വാഷിന് ഒരു സ്പേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മലയാളികളൊക്കെ ആകുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാനായിട്ട് നമ്മൾ ഇപ്പോൾ ഇവിടെയൊക്കെ പ്രത്യേകിച്ച് സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി വെച്ചതാണ്. ഒരു ചെറിയ റൂമാണത്. അതെല്ലാം അവർ തന്നെ റെഡിയാക്കി തന്നതാണ്. പിന്നെ ഈ ഹാൻഡ് വാഷ് മാത്രം നമ്മൾ പറഞ്ഞ് തിരിച്ചു വെച്ചതാണ്.
ഇതെല്ലാമാണ് അടുക്കളയുടെ കാര്യങ്ങൾ. നമ്മൾ മുകളിലേക്ക് പോകണം. നമുക്ക് സ്റ്റെപ്പ് ഈ പറഞ്ഞ ഹാളിലാണ് സ്റ്റാർട്ട് ചെയ്യണേ. ഹാളിൽ നിന്ന് പോയിട്ട് നേരെ ലാൻഡ് ചെയ്യണം. അപ്പോൾ ഇത്തിരി കുത്തനെ ഒരു ഷാർപ്പായിട്ടുള്ളൊരു ഇതാണ്. അതിപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. നമുക്ക് നാട്ടിലെ പോലെ ഒന്നും കുറേ ചെരിച്ചൊന്നും സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടില്ല. സൈഡിലെല്ലാം കുറച്ച് നമ്മുടെ ഓൾഡ് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഇവൻറ്റ്സിൻ്റെയൊക്കെ പിക്ചേഴ്സാണ് മാരേജിൻ്റെയും വെച്ചിരിക്കുന്നത്. വേറെ നമ്മൾ വേറെ പിക്ചേഴ്സ് വെക്കണേക്കാളും നല്ലത് കുറച്ചുകൂടി നമ്മുടെ തന്നെ കാര്യങ്ങൾ നമുക്ക് കാണുമ്പോൾ ഓർക്കാനും ഒക്കെയുള്ള നല്ലതാണല്ലോ. ഇനി കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആകെ 3 ബെഡ്റൂംസാണുള്ളത്. അതിൽ ഓരോ ബെഡ്റൂമിനും വലിപ്പ വ്യത്യാസമുണ്ട്. ഫസ്റ്റ് മാസ്റ്റർ ബെഡ്റൂമാണ് ഏറ്റവും വലുത്. അതിൻ്റെ അനുസരിച്ച് മറ്റ് സെക്കൻഡ് റൂം എന്ന് പറഞ്ഞാൽ കുറച്ച് വലിപ്പം കുറവാണ്. നേരെ വരുന്ന കാണുന്നത് ഇപ്പോൾ നമ്മൾ തുറക്കുന്ന മുറിയാണ് ഏറ്റവും ചെറിയ മുറി. അതിലിപ്പോൾ നമുക്ക് നിലവിൽ ആരും കിടക്കുന്നില്ല. അതിലിപ്പോൾ ബെഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ഡബിൾ ബെഡാണ്, ഡബിൾ എന്താ പറയുക ബങ്ക് ബെഡാണ് ഇട്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ നിലവിൽ കുട്ടികൾ പഠിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഏരിയയാണ്. ഇതിലിപ്പോൾ ഇളയാളുടെ പിക്ചേഴ്സ് വെച്ചിട്ടുണ്ട്. അവൻ്റെ ചെറുത് മുതലുള്ള പിക്ചേഴ്സാണ്. ബങ്ക് ബെഡ്. പിന്നെ നമുക്ക് ഈ വാർഡ്രോബൊക്കെ നമ്മൾ എക്സ്ട്രാ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്. കിച്ചൺ ചെയ്ത ആളുകളാണ് നമ്മുടെ വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ടേബിളെല്ലാം നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഇതൊരു റബ്ബർ പ്ലാന്റ് ചെടി. ഇത് കുറേ നാളായിട്ട് വീട്ടിലുള്ളതാണ്. നല്ല അതിന് വെള്ളമൊന്നും അധികം കുറച്ചൊഴിച്ചാൽ മതി, കുറേ നാളത്തേക്ക് നിൽക്കും. ഇതെല്ലാം ഹീറ്റിംഗ് സിസ്റ്റത്തിൻ്റെ റേഡിയേറ്ററാണ്. നമുക്ക് ഇതൊന്നും ഓണാക്കേണ്ട കാര്യമില്ല, ഇതൊന്നും ശരിക്കും വർക്ക് ചെയ്യില്ല. കാരണം അത്യാവശ്യത്തിന് എപ്പോഴും ചൂട് നമ്മുടെ വീട്ടിലുണ്ടാവും. അതുകൊണ്ട് ഈ റേഡിയേറ്റർ വർക്ക് ചെയ്യണ അത്രയും നമ്മൾ ചൂട് ഹീറ്റ് ടെമ്പറേച്ചറിലിടേണ്ട കാര്യമില്ല. പിന്നെ ഇത് കുട്ടികളെടുക്കുന്ന മുറിയാണ്. ഇത് നല്ല ലെങ്തി മുറിയാണ്. നമുക്ക് വിഡ്ത്ത് കുറവാണ്, പക്ഷേ ലെങ്ത്താണ് അതിന് കൂടുതൽ ഈ മുറിക്ക്. ഇവിടെ ഇപ്പോൾ 2 ഡബിൾ ബെഡാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അത്രയും സ്പേസ് ഉണ്ട്. ഇനിയും കുറച്ചുകൂടി സ്പേസ് നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അവിടെ ഇപ്പോൾ രണ്ട് കുട്ടികളാണ് കിടക്കുന്നത്. അവർ രണ്ടുപേരെയും പഴയ കുറച്ച് പിക്ചേഴ്സാണ് അവിടെ നമ്മൾ വാളിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും 2 ഹൗസ് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇത് മൂത്ത ആളുടെ പിക്ചറാണിത്, രണ്ടാമത്തെ ആളുടെ പിക്ചേഴ്സാണ്. ഈ കർട്ടനെല്ലാം അലി എക്സ്പ്രസ്സിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മൾ അത് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയമെടുക്കും. മേ ബി 1 മന്ത് അല്ലെങ്കിൽ 1.5 മന്തൊക്കെ എടുക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നൊരു ഇതല്ല. അപ്പോൾ നേരത്തെ വീട് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ നമ്മളിതൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഓർഡർ കൊടുത്തിരുന്നു. വാർഡ്രോബ് ഇത് 3 ഡോറുള്ള വാർഡ്രോബാണ്. മാസ്റ്റർ ബെഡ്റൂമിൽ മാത്രമാണ് 4 ഡോറുള്ളത്. ബാക്കിയെല്ലാ 2 മുറികളും 3 ഡോറുള്ളൂ.
നമ്മുടെ ഇതിന് നടുക്കായിട്ടൊരു ചെറിയ സ്റ്റോർ റൂം പോലെ ഉണ്ട്. അത് അവിടെ നമുക്ക് ഓൾറെഡി ഷെൽഫ് പോലെ നമുക്ക് പണിത് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മരത്തിൻ്റെ ഷെൽഫ് പോലെ, അപ്പോൾ നമുക്ക് കുറേ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ വയ്ക്കാം. പിന്നെ നമുക്കിതിന് മുകളിലായിട്ട് ആറ്റിക് ഉണ്ട്. ആറ്റിക്കിൽ നമുക്ക് കുറച്ച് സ്റ്റോർ റൂം പോലെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് കൺവേർട്ട് ചെയ്ത് റൂമൊക്കെ ആക്കാം. പക്ഷേ നമ്മുടെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. അതിൻ്റെ ഉള്ളിലെല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്താലാണ്, അതായത് അതിന് കൺവേർട്ട് ചെയ്താലാണ് നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇത് നല്ല ആവശ്യത്തിന് സ്പേസുള്ള ഒരു വലിയൊരു മുറിയാണ്. ഇവിടെയും ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വാൾ പാനലൊക്കെ വുഡിൻ്റെ വാൾ പാനൽ കൊണ്ട് വാൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഇതുപോലെ ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് പിക്ചേഴ്സ് ഇതുപോലെ വെച്ചിരിക്കുന്നതാണ്. ഇവിടെയും നമ്മൾ ഹൗസ് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇത് 4 ഡോറായിട്ടുള്ള വാർഡ്രോബാണ്. അതിൽ കാണുന്ന ഗ്ലാസ് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വാർഡ്രോബിനൊന്നും ഗ്ലാസ് ഇല്ല. അപ്പോൾ ജസ്റ്റ് ഈ ടെമു എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന കുറച്ച് പീസ് ഓഫ് അത് അക്രിലിക്കിൻ്റെ ഒരു സംഭവമാണ്. അത് കറക്റ്റായിട്ടുള്ള റിയലായിട്ടുള്ള മിററല്ല, അപ്പോൾ അത് ഒട്ടിച്ചിരിക്കുന്നതാണ്. പിന്നെ ഈ മുറിയിലൊരു ബാത്റൂം ഉണ്ട്. ഇത് ചെറിയൊരു ബാത്റൂമാണ്. അതിൽ നമുക്ക് വാഷും കുളിക്കാനും ഷവറും ഉൾപ്പെടെയാണ്. പക്ഷെ അത് വളരെ ചെറുതാണ്. അത് ഇതിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ്. ഈ ബെഡ്റൂമിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇനി അടുത്ത് നമ്മൾക്ക് ഉള്ള കോമൺ ആയിട്ടുള്ള ബാത്റൂം പ്ലസ് ഷവർ. ഇത് ഒരു വിധം വലിപ്പമുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു നല്ല കോമൺ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഷവർ പ്ലസ് ബാത്റൂമാണ്, ഷവർ പ്ലസ് ടോയ്ലറ്റാണ്. അവിടെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് ചെടിയൊക്കെ വയ്ക്കാനായിട്ട്. പിന്നെ ഓൾറെഡി അതിലൊരു മോയ്സ്ചറൈസിങ് ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ ചെടികൾ വെച്ചാലും വലിയ കുഴപ്പമുണ്ടാവില്ല. ഹീറ്റ് റേഡിയേറ്റർ ഒന്നും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്തില്ല. കാരണം നമ്മൾ ടെമ്പറേച്ചർ 20ഉം 25ഉം ഒക്കെ ഇട്ടാലായിരിക്കും അത് വർക്ക് ചെയ്യുന്നത് തോന്നുന്നു. കാരണം ഇപ്പോൾ നമ്മുടെ വീടിന് എപ്പോഴും നമുക്കൊരു ഹീറ്റിങ് നിലനിൽക്കുന്നൊരു സിസ്റ്റമാണ്. ഇൻസുലേഷനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴും ചൂടായിരിക്കും. അപ്പോൾ നമ്മളതുകൊണ്ട് നമ്മളൊരു ജനലൊക്കെ തുറന്നിട്ടാലാണ് നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു ആ ടെമ്പറേച്ചർ കുറയ്ക്കാൻ പറ്റുള്ളൂ. ജനൽ തുറന്നിട്ട് പെട്ടെന്നൊന്നും കുറയില്ല, കുറേ സമയം എടുത്താലാണ്. ഇനി നമുക്ക് പുറത്ത് നമ്മുടെ ബാക്ക് യാർഡാണ്. ബാക്ക് യാർഡിലൊന്നും ചെയ്തിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. പുല്ല് മുളച്ച് നിൽക്കണു, എന്നാലും അത് ശരിയായിട്ടില്ല. കുറച്ച് ഭാഗം ചെടി നടാനും ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് വിൻ്റർ മാറിയിട്ട് വേണം നമുക്ക് ചെടിയൊക്കെ നടാനായിട്ട്. പിന്നെ ഏറ്റവും പുറകിൽ നമുക്ക് കുറച്ച് ഭാഗം മെറ്റലിട്ടിരിക്കുകയാണ്. അത് അപ്പുറത്തെ വീടുകളുടെ ആ ഒരു ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ്, മതിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടിൻ്റെ കാഴ്ചകൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.